ആ, സാറൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ടോമി.
ആ,
എൻ്റെ പേര് ടോമി. ഈട്ടിത്തോപ്പാണ് സ്വദേശം. അവിടെ എനിക്ക് ഞാനൊരു കർഷകനാണ്. ആറേക്കർ സ്ഥലമുണ്ട്. അതിനകത്ത് റബ്ബർ, ഏലം, കുരുമുളക്, കുറച്ച് ജാതി, അങ്ങനെ സമ്മിശ്ര കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്.
സാറിന് മെയിനായിട്ട് റബ്ബർ കൃഷിയാണല്ലേ?
ആ മെയിനായിട്ട് റബ്ബർ കൃഷിയാണ്.
ഓക്കെ. ഇപ്പം ആ, റബ്ബർ കൃഷിയുടെ ആ, അവസ്ഥയൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ ഫ്യൂച്ചറൊക്കെ എങ്ങനെയാണ്? എന്താണ് ഐഡിയ?
റബ്ബർ റബ്ബർ കൃഷി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമുക്ക് ഇത് ഉൽപ്പാദനം എടുക്കാൻ റബ്ബർ വെട്ടുകാരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ഇവിടെ തദ്ദേശീയരായ ആൾക്കാരായിരുന്നു നേരത്തെ വെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം പ്രായമായി, പുതിയ ചെറുപ്പക്കാരും പുതിയ തലമുറ ഇങ്ങനെ റബ്ബർ വെട്ടുക, കൃഷി, അത് കറയെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയതായിട്ടാരും വരുന്നില്ല.
വരുന്നില്ല.
അതിപ്പം തൊഴിലാളികളെ കിട്ടാത്തതുകൊണ്ട് നമുക്കത് ഒരിക്കലും മറ്റ് കൃഷിയുടെ വിളവെടുക്കുന്ന പോലെ എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എല്ലാ ദിവസവും ഇതിൻ്റെ ചുവട്ടിൽ പോവുകയും വെട്ടുകയും ചെയ്യേണ്ടതുകൊണ്ട് സ്ഥിരമായിട്ട് ഒരാളില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇപ്പോൾ സാറിൻ്റെ തോട്ടത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ് ശരിക്കും?
ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ട് എൻ്റെ തോട്ടത്തിൽ വെട്ടാതെ വെറുതെ കിടക്കുകയാണ്, വെട്ടുന്നില്ല.
രണ്ട് വർഷമായിട്ട് വെട്ടുന്നേ ഇല്ല. അപ്പോൾ ഭയങ്കര ലോസാണല്ലോ.
അതെ, അതിൽ നിന്ന് ഒരു പൈസ പോലും അതിനകത്തുനിന്ന് വരുമാനം കിട്ടുന്നില്ല.
ആഹാ. ആ, അപ്പോൾ അത് നമ്മുടെ ഇപ്പോഴത്തെ കർഷകരനുഭവിക്കുന്നൊരു വലിയ പ്രശ്നമാണല്ലോ. അപ്പോൾ റബ്ബർ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇനിയത്തെ ഫ്യൂച്ചറിൽ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ എന്താണ്?
അത്ര അത്ര സ്ഥലം വേസ്റ്റായിട്ട് പോവുകയാണ്.
ആ,
അതുകൊണ്ട് നമുക്ക് യാതൊരു കൃഷിക്കാരനാണെന്ന് പറയാൻ പോലും പറ്റത്തില്ല.
ഇല്ല.
നമ്മളൊന്നും ഒന്നും ചെയ്യുന്നില്ല.
ആ ഹാ,
സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും കൃഷി ഇപ്പം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഓക്കെ. മെയിനായിട്ട് തൊഴിലാളിയുടെ ആ, നമുക്ക് വർക്ക് ചെയ്യാനുള്ള സ്കിൽഡ് ലേബേഴ്സിൻ്റെ പ്രശ്നമായിരിക്കും അല്ലേ?
തൊഴിൽ അതുകൊണ്ട് പ്രശ്നമാണ്, അതാണ് മെയിനായിട്ടുള്ളത്.
Okay okay okay. അപ്പോൾ മറ്റേ ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പണിയറിയില്ല.
അന്യ സംസ്ഥാന തൊഴിലാളികൾ വരുമ്പോൾ റബ്ബർ വെട്ടിക്കാൻ പറ്റത്തില്ല. റബ്ബർ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നു.
ഉം, ഉം. ആ,
ആസാമിൽ നിന്ന് ഞാൻ ആസാമിൽ പോയിട്ടുണ്ട്.
ഉണ്ട്.
അവിടെ ഇപ്പം കേരളത്തേക്കാൾ കൂടുതൽ റബ്ബർ കൃഷി നടക്കുകയാണ്.
ആണ്,
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നിരപ്പായ സ്ഥലങ്ങളിലാണ് അവിടെ റബ്ബർ കൃഷി ചെയ്യുന്നത്. ലോവർ ആസാം, അപ്പർ ആസാം, അങ്ങനെ രണ്ട് ഏരിയയാണ്. പക്ഷേ അവിടെ അറിയാവുന്ന ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിൽ കൂടുതൽ അവർ നിൽക്കത്തില്ല.
നിൽക്കത്തില്ല. ഓക്കെ.
അവർ പോയി കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല.
ഇല്ല.
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരാളെ ഉറപ്പിച്ച് സ്ഥിരമായിട്ട് ആളെ കണ്ടെത്താതെ ഒരാളെ നിർത്തി കുറച്ച് നാൾ വെട്ടി അവർ പോയി കഴിഞ്ഞാൽ അത് പ്രയോജനമില്ല.
ഓക്കെ. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ ചെറുപ്പക്കാരും കൃഷിയിലേക്ക് വരുന്നില്ല. ആ, ആ, കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഇത്തിരി കഴിവുണ്ടായിരുന്ന ആൾക്കാരൊക്കെ പിൻവാങ്ങിയിരിക്കുന്നു.
അതെ.
ആ, അപ്പോൾ ഈ അവസ്ഥയിൽ കൃഷിയെക്കുറിച്ചുള്ള ഒരു ഇനിയത്തെ ഒരു സൊല്യൂഷൻ എന്താണ്? നമുക്കൊരു പരിഹാരമായിട്ട് എന്തു എന്താണ് ഉദ്ദേശിക്കുക?
ഇപ്പോൾ നമ്മൾ ഞാൻ പല രീതിയിൽ ഇതിനെ നിരീക്ഷിച്ചിട്ട് പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, പരമ്പരാഗതമായി ഇന്ന ഏലം അല്ലെ കുരുമുളക് കാപ്പി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ചെയ്യുവുള്ള നമ്മൾ വാശി പിടിച്ചതിൽ യാതൊരു കാര്യവുമില്ല.
ഇല്ല,
നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ എന്തോ പരിസ്ഥിതിക്കും നമ്മുടെ ഭൂമിയുടെ കിടപ്പിനുമൊക്കെ അനുസരിച്ച് ഇവിടെ പുതിയ വിളകൾ കണ്ടെത്തി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചില്ല എങ്കിൽ എപ്പോഴും അതിൻ്റെ ചുവട്ടിൽ പോയി കൃഷി ചെയ്ത് വരുമാനം എടു ആദായം എടുക്കേണ്ട വിളകളിൽ നിന്ന് മാറിയിട്ട് വർഷത്തിലൊരു പ്രാവശ്യം, അതായത് എന്താണ് ഫ്രൂട്ട്സ് പോലുള്ള ഫലവർഗ്ഗങ്ങൾ വെക്കുകയാണെങ്കിൽ വർഷത്തിലൊരു പ്രാവശ്യം അതിൻ്റെ അടുത്ത് പോയാൽ മതി. ഒന്നോ രണ്ടോ പ്രാവശ്യം വളമിടുകയോ ചെറിയ സംരക്ഷണമൊക്കെ കൊടുത്താൽ മതി. പിന്നെ നനയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു പ്രാവശ്യം എന്ന് പറയുമ്പോൾ അത് പാട്ടത്തിനെടുക്കാൻ ആളുണ്ട്. റംബുട്ടാൻ ആണെങ്കിൽ അല്ലെങ്കിൽ അവക്കാടോ പോലുള്ള സാധനങ്ങൾ അവർ ഒരു വർഷത്തിൽ വന്ന് മൊത്തമായിട്ട് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിന് കൃഷി ചിലവ് കുറവുണ്ട്. നമ്മളെപ്പോഴും അതിൻ്റെ സംരക്ഷണമായിട്ട് അതിൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല.
എളുപ്പമുണ്ട്.
തൊഴിലാളികൾ ലാഭമുണ്ട്. നമുക്ക് തന്നെയാണെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഓക്കെ, പറ്റും. ഓക്കെ. അപ്പോൾ ഇപ്പോൾ സാറ് ഇവിടെ ആ, ജാതി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
അതെ,
ആ, എന്തൊരു എന്ത് എന്തൊരു എ- എന്താണ് ആ, ജാതി കൃഷിയെക്കുറിച്ചുള്ള ഒരു താല്പര്യം, അല്ലെങ്കിൽ എങ്ങനെ അത് ചെയ്യാനായിട്ടാണ് ഞങ്ങളുടെ പുന്നത്താനം ഫാമിൽ ഇപ്പോൾ എത്തിയിരിക്കുക?
ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ ഇങ്ങനെ കേട്ടായിരുന്നു, ഈ ജാതിയെക്കുറിച്ച്. അപ്പോൾ അത് ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എനിക്ക് ഈ റബ്ബറ്, എൻ്റെ ആറേക്കർ സ്ഥലത്തിലും റബ്ബറുണ്ട്, അതിനകത്ത് തന്നെ ഏലമുണ്ട്. അപ്പം കുറേ ഭാഗം ഇത് ഈ ജാതി കൃഷി ചെയ്യുക. അതാണ് നമുക്ക് തൊഴിലാളികൾ നമുക്ക് അധികം ആവശ്യമില്ല, തന്നെയാണെങ്കിലും അത് പെറുക്കിയെടുക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു സമയത്ത് വളമിടാനും മറ്റു കാര്യങ്ങൾക്ക് നമുക്ക് തൊഴിലാളികളെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാൻ നിർബന്ധിതനാകുന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ കൃഷി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിൻ്റെ അവൈലബിലിറ്റി കുറവായ സാഹചര്യത്തിൽ നമുക്ക് അതിന് ആ, ന- അതിനെ നികത്താനായിട്ടുള്ള പറ്റിയ കൃഷികളൊക്കെയാണ് അന്വേഷിക്കുക.
അതെ
അതിനായിട്ട് അതിലൊന്നാണ് ജാതി കൃഷി അല്ലേ?
അതെ അതെ അതെ
അത് ശരി ശരി ശരി. ഓക്കെ. ഏതായാലും സാറ് ഇവിടെ വന്നതിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നന്ദിയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് ലെവലിൽ ഇതിന് ആ, എന്ത് ശ്രദ്ധയാണ് അവർ എന്ത് പ്രോത്സാഹനം കൊടുത്താലാണ് നമ്മുടെ ഈ അന്യം നിന്ന് പോകുന്ന കൃഷിയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ സാധിക്കുക?
ആ അതെ.
സാറിന് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാമോ?
ആ, അതിനെക്കുറിച്ച് പറഞ്ഞാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല.
ആ.
നമുക്ക് കേരളത്തിലൊരു ആ, ആ, എല്ലാ പഞ്ചായത്തിലും ഒരു കൃഷി ഓഫീസുണ്ട്. ആ, അവിടെ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇന്നലെ തന്നെ ഞാൻ ആ, നെടുങ്കണ്ടത്ത് ചെന്നപ്പം വെറുതെ ഞാൻ ആ ആ, കൃഷി ഓഫീസിലേക്കൊന്ന് കയറി. അവിടെ കയറിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും തൈകൾ അങ്ങനെ വിതരണം ചെയ്യുന്നു. സാറിന് ഞാനങ്ങനെ പോകാറുള്ളതല്ല, അങ്ങ് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുറേ പച്ചക്കറി വിത്തുകളുണ്ടെന്ന് പറഞ്ഞു. കേരളത്തിലെ ആയിരക്കണക്കിന് അല്ലെ ല- ലക്ഷക്കണക്കിന് ആ, കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരിവിടെ ഉണ്ടായിട്ട് ആ, അവർക്ക് ആ, കുറച്ച് ആ, തൈ വി- ഒരു വർഷത്തിലൊരിക്കൽ ആ, തൈ വിതരണം ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആ, ആ, കോടിക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് കുറേ ഉദ്യോഗസ്ഥരെ വെച്ചിട്ടുണ്ടെന്നല്ലാതെ കൃഷി വകുപ്പുമായിട്ട് കൃഷിയും കൃഷി വകുപ്പുമായിട്ട് യാതൊരു ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്കിവിടെ എന്തെങ്കിലും ഒരു വിളകൾക്ക് കേട് വന്നാൽ, ഒരു ആ, പെട്ടെന്നുള്ള ഒരു ആ, അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവരതിനെക്കുറിച്ച് നമ്മളുടെ ആ, കൃഷിക്കാരുടെ അത്രയും പോലും ആ, ആ, അറിവുള്ള ആളുകളല്ല. ആ, അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും നമ്മൾ നല്ല നിർദ്ദേശങ്ങളോ അതിന് വേണ്ട പുതിയ കണ്ടുപിടുത്തങ്ങളോ ഒരു ആ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ കേരള ഇവിടെ നമ്മുടെ ഇടുക്കിയിലെ കുരുമുളക് ഒരു മഞ്ഞപ്പ് രോഗം ബാധിച്ചിരുന്നു. ഇവരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ പറയുന്നത് ഇതെന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇവരിത് പരി പരിശോധിച്ച് പരീക്ഷിച്ച് കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും ഇവിടുത്തെ കുരുമുളക് കൃഷി മൊത്തം നശിക്കും.
നശിച്ചിരിക്കും. അപ്പം നം
അപ്പോൾ ഇവരെ കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനമില്ലെന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതൊരു വലിയൊരു പ്രതിസന്ധിയാണ് ശരിക്കും.
ആ,
ഇപ്പോൾ അധികാരികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു.
അതെ
ആ, ഇങ്ങനെ നമുക്ക് കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ഓഫീസുകളുണ്ട്. നമുക്ക് പെട്ടെന്ന് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, ജ- ചെടികൾക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ ശരിയാ സാറ് പറഞ്ഞതുപോലെ അത് നശിച്ചു പോയിട്ട് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അതെ
അപ്പോൾ ഇതൊക്കെ അധികാരികൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും തോന്നുന്നു, അല്ലേ?
അതെ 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 തീർച്ചയായും.
Okay okay. അതിനും thank you sir.
Okay.